മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. The star മീഡിയയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ശ്രദ്ധേയനായിക്കൊണ്ടിരിക്കുന്ന ഗാനരചയിതാവും സംഗീത സംവിധായകനും ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ് രംഗത്ത് ശ്രദ്ധേയനായിക്കൊണ്ടിരിക്കുന്ന യുവ ഗായകൻ ശ്രീ ബൈജു ലായലിനൊപ്പമാണ് ഞാനിന്ന് the star മീഡിയയുടെ പ്രേക്ഷകർക്ക് വേണ്ടി എത്തിയിരിക്കുന്നത്. ബൈജു ലായലിൻ്റെ പാട്ട് വിശേഷങ്ങൾ എന്തൊക്കെയാണ്, പുതിയ പാട്ടുകളും ചിന്തകളും പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിവിടെ ഒത്തുകൂടുന്നത്. അപ്പോൾ പുതിയ പാട്ടിൻ്റെ വിശേഷങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി ശ്രീ ബൈജു ലായൽ പറയും. ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന പ്രാണൻ പിടയുന്ന നേരത്തെന്ന് തുടങ്ങുന്ന മനോഹരമായ ഗാനം, ആ പാട്ട് എനിക്കൊന്ന് കേൾക്കാൻ കഴിഞ്ഞു ഫേസ്ബുക്കിൽ. അത്രമാത്രം മനുഷ്യഹൃദയത്തെ സ്വാധീനിക്കുന്ന മനോഹരമായ ഒരു പാട്ടാണ് ശ്രീ ബൈജു ലായൽ പാടിയത്. അപ്പോൾ ആ പാട്ട് വിശേഷങ്ങളൊക്കെയും പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞുകൊണ്ട് ശ്രീ ബൈജു ലായലിനെ സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്.
സ്റ്റാർ മീഡിയയുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ സാർ പറഞ്ഞതുപോലെ അവസാനമായിട്ട് ഇറങ്ങിയ പാട്ട് പ്രാണൻ പിടയുന്ന നേരത്ത് എന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു. ഈ ഗാനമാണ് സാറിനെ എന്നോട് അടുപ്പിച്ചതും ഈ ഗാനം കേട്ടിട്ടാണ് സാറിനെ കഴിഞ്ഞ രാത്രി വിളിച്ചതുമൊക്കെ. ഒരു രാത്രിയാണ്, ഒരു പ്രാർത്ഥനാ വേളയിലാണ് പ്രാണൻ പിടയുന്ന നേരത്ത് എന്നൊരു ചിന്ത എൻ്റെ ഹൃദയത്തിലേക്ക് വന്നത്. ആ ചിന്ത എൻ്റെ ഹൃദയത്തിലേക്ക് ആഴമായി പതിയുകയും പിന്നീടുള്ള പ്രാർത്ഥന നിമിഷങ്ങളിൽ ഈ വരികളുമായി ഞാൻ ദൈവസന്നിധിയിൽ ഇരിക്കുകയും ചെയ്തു. ശക്തമായി ദൈവം എന്നോട് സംസാരിച്ചു എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. കാരണം ആ ഗാനത്തിൻ്റെ പിന്നീടുള്ള വരികളും ട്യൂണുകളുമൊക്കെ ചെയ്യുവാൻ സാധിച്ചു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ആ ഗാനം എഴുതി അതിൻ്റെ വരികളിങ്ങനെയായിരുന്നു: പ്രാണൻ പിടയുന്ന നേരത്തൻ നാഥൻ്റെ മാർവിൽ ചായുന്നു ഞാൻ, ഭാരമേറുന്ന നേരത്തൻ പ്രിയൻ്റെ തോളിൽ ചായുന്നു ഞാൻ, വെന്തുരുകുന്ന വേളയിൽ പ്രയാസപ്പെടുന്ന നേരത്തും ഓടി നാഥൻ്റെ അടുക്കിലേക്ക് ചെല്ലാൻ കഴിയുന്നൊരു സാഹചര്യം, ആ നാഥൻ്റെ സ്നേഹവും ഒക്കെ ഹൃദയത്തിലേക്ക് ആഴമായി പതിച്ചപ്പോൾ ആ ഗാനത്തിന് സംഗീതമുണ്ടായി, ആ ഗാനമുണ്ടായി. അത് റെക്കോർഡ് ചെയ്തു, വീട്ടിൽ കൊണ്ടുവന്ന് കേൾപ്പിച്ചു. ആ ഗാനം എൻ്റെ പിതാവ് എല്ലാ പാട്ടുകളും എൻ്റെ പാട്ടുകളൊക്കെ മിക്കവാറും പാടുന്നതാണ്. എന്നാലും ഈ ഗാനം എപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് പലപ്പോഴായി. എന്നാൽ അതിൻ്റെ വീഡിയോ ഷൂട്ട് കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു 2 മാസം സാങ്കേതികമായി അതിൻ്റെ താമസിച്ചു.
ഒരു ദിവസം പെട്ടെന്ന് എൻ്റെ പിതാവ് ഈ ലോകത്തു നിന്ന് മാറ്റപ്പെട്ടു, കർത്തൃസന്നിധിയിൽ ചേർക്കപ്പെട്ടു. ആ സമയം വളരെ ഭാരവും നിരാശയൊക്കെ എനിക്കുണ്ടായി. പക്ഷേ അന്നേരമൊക്കെ എന്നെ സ്വാതന്ത്ര്യപ്പെടുത്തിയത് ഈ ഗാനമാണ്. ഈ ഗാനം ഞാൻ പാടിയ വരികളല്ല, എൻ്റെ പിതാവ് പാടുന്ന വരികൾ. അദ്ദേഹം എന്നോട് പറയുന്നതായിട്ട് എനിക്ക് തോന്നി, പ്രാണൻ പിടയുന്ന നേരത്തും ഭാരമേറുന്ന നേരത്തും ചെന്ന് ആശ്വാസം കണ്ടെത്താൻ കഴിയുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അത് എന്നെ പറഞ്ഞുറപ്പിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. പിന്നീടുള്ള വരികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നീടുള്ള അടുത്ത സ്റ്റാൻസ് ഞാനിങ്ങനെ എഴുതിയാണ്. അടുത്ത വരികളിങ്ങനെ എഴുതി: മറയും ഞാൻ നിൻ ചിറകിൻ നിഴലിൽ, പിരിയാതെ എന്നും നിന്നോട് കൂടെ, എൻ്റെ കാന്ത കാത്തിരിപ്പു നിന്നിലലിയാൻ നിന്നിൽ ചേരാൻ. ഞാൻ കാത്തിരിക്കുന്ന എൻ്റെ പിതാവ് ചേർക്കപ്പെട്ട ആ നിത്യതയെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം, ആ സത്യം, അതാണ് പിന്നീടുള്ള വരികളിൽ ദൈവാത്മാവ് മുമ്പേ എനിക്ക് തന്നതും ഞാൻ സംഗീതമായി ദൈവം എനിക്ക് തന്നതും അത് പാടിയതുമല്ല. അതായിരുന്നു ആ സാറ് എന്നെ കേൾപ്പിച്ച്.
അപ്പോൾ അത് ആ പാട്ടെന്ന് പറഞ്ഞാൽ അത് മനുഷ്യൻ്റെ ഹൃദയത്തെ, മനസ്സിനെ വല്ലാത്ത തരത്തിൽ സ്വാധീനിക്കുന്ന ഒരു പാട്ടാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ അത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അതൊന്ന് ഒരു നാല് വരി ഒന്ന് ചൊല്ലാമോ?
ആ പാടാം.
ഓക്കെ.
പ്രാണൻ പിടയുന്ന നേരത്തൻ നാഥൻ്റെ മാർവിൽ ചായുന്നു ഞാൻ, ഭാരമേറുന്ന നേരത്തൻ പ്രിയൻ്റെ തോളിൽ ചായുന്നു ഞാൻ, വെന്തുരുകും വേദനയിൽ ഭാരമേറും വേളകളിൽ, വെന്തുരുകും വേദനയിൽ ഭാരമേറും വേളകളിൽ.
അപ്പോൾ ബൈജുവിൻ്റെ പിന്നെ പാട്ട് കേട്ടു, പ്രാണൻ പിടയുന്ന നേരത്ത്, ഭയങ്കര പ്രേക്ഷകരെ ആ പാട്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ വരികളും അതിൻ്റെ ആശയവും അതിൻ്റെ ആലാപന ഭംഗിയും എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഫീലിംഗാണത്. അപ്പോൾ ബൈജുവിൻ്റെ ഈ ഒരു പാട്ട് കേട്ടതിന് ശേഷമാണ് ഞാനത് യൂട്യൂബിൽ മറ്റ് പാട്ടുകൾ ഒന്ന് സെർച്ച് ചെയ്തത്. ആ സെർച്ച് ചെയ്ത കൂട്ടത്തിൽ പിന്നെയും നമ്മളെ വല്ലാത്ത തരത്തിൽ ആകർഷിക്കുന്ന മറ്റൊരു ഗാനമാണ് പരനെ നിന്നെ കാണുവാൻ എന്ന് അല്ലേ തുടങ്ങുന്ന ഒരു ഗാനം.
അതെ അതെ അതെ.
അപ്പോൾ ആ ഗാനത്തിൻ്റെ അത് എഴുതാനുണ്ടായ സാഹചര്യം എങ്ങനെയാണ്? ആ പാട്ടുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിശേഷങ്ങളാണ് പറയാനുള്ളത്?
ആ പാട്ട് നിന്നെ കണ്ടൊരു നാളെന്ന് തുടങ്ങുന്നൊരു ഗാനമാണ്. അത് പാടിയിരിക്കുന്നത് അനിൽ അടൂർ എന്നൊരു അടൂര് ഗായകനാണ്.
അനിൽ അടൂർ.
അതെ.
ആ,
സാധാരണ ഞാൻ എന്നും ബൈബിൾ വായിച്ചിട്ടാണ് കിടക്കാറ്. ഒരു ദിവസം ബൈബിൾ വായിച്ച് കിടന്നു. അത് യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായമാണ് വായിച്ചത്. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ പ്രഭാതത്തിൽ മഗ്ദലക്കാരത്തി മറിയ കല്ലറയിലേക്ക് ഓടി എന്നൊരു ഭാഗം.
ഒരു രാത്രി ഒരു ഏകദേശം 1 മണി 2 മണിയായ സമയത്ത് പെട്ടെന്ന് ഞാൻ ഉണർന്നു. ഈ ഭാഗം എന്നെ വല്ലാതെ അലട്ടി. അപ്പം ഞാൻ ചിന്തിച്ചു എന്താണിങ്ങനെ. അപ്പോഴാണ് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചത്, എന്തുകൊണ്ട് അവൾ നേരം വെളുക്കുന്നത് വരെ കാത്തിരുന്നില്ല? മറ്റ് സുവിശേഷകന്മാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എഴുതുന്ന ഒരാളാണ് യോഹന്നാൻ. അപ്പോൾ നേരം പുലരുന്നവരെയും എന്തുകൊണ്ട് അവൾ കാത്തിരുന്നില്ല എന്നൊരു ചിന്ത എന്നെ വല്ലാതെ അലട്ടി. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് അവളെക്കുറിച്ച് ചിന്തിച്ചു, എന്തുകൊണ്ടായിരിക്കാം അവൾ ഓടിയത്. അപ്പോഴവൾ ചരിത്രം പഠിച്ചു വന്നപ്പോഴാണ് കർത്താവിനെ കണ്ടുമുട്ടിയതും കർത്താവിൽ നിന്ന് ഉണ്ടായ അനുഭവങ്ങളും ആർക്കും സമൂഹം ഒറ്റപ്പെടുത്തുമ്പോഴും സമൂഹം മാറ്റി നിർത്തുമ്പോഴും സമൂഹം തള്ളിക്കളയുമ്പോഴും കർത്താവിൻ്റെ സ്നേഹം അവളെ തേടി വന്നതും അതാണ് ആ ഗാനമായി മാറിയതും. പിന്നെ അതാ ഗാനം ഞാനിങ്ങനെ എഴുതി. ആദ്യത്തെ വരി, നിന്നെ കണ്ടൊരു നാൾ, നിൻ്റെ മൊഴികൾ കേട്ടൊരു നാൾ, മരക്കുരിശിൽ പിടഞ്ഞൊരു നാൾ, എൻ്റെ ശാപം മാറ്റിയ നാൾ. നമുക്കറിയാവുന്നതുപോലെ, ഞാനിപ്പോൾ പറഞ്ഞ പോലെ, സാറിനോട് പറഞ്ഞതുപോലെ, പ്രഭാതത്തിൽ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഒരു ഇരുട്ടുള്ളപ്പോൾ തന്നെ ഓടുക, ഒരു കല്ലറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഓടുക എന്ന് പറയുമ്പോൾ സാധാരണയായി നടക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ആ ഓട്ടത്തിൻ്റെ പിന്നിലെ ഒരു സത്യം, ആ ഒരു സ്നേഹം, അതാണ് പിന്നീടുള്ള വരികളാക്കി മാറ്റിയത്. ഇരുളേറിയ വീതിയിൽ ഞാൻ നിന്നെ തേടി, നിലയ്ക്കാത്ത ജീവൻ നീ എന്നിലേകി. നിൻ തേജസ്സിൻ മുഖം കണ്ടു ഞാൻ, നിൻ സ്നേഹത്തിൻ ആഴം കണ്ടു ഞാൻ, നന്ദി നന്ദിയപ്പ. ഇരുളേറിയ ഏത് വീതിയിലും ഇരുട്ടിൻ്റെ ഏത് അന്ധകാരത്തിൻ്റെ ഏത് അവസ്ഥയിലും നമ്മളെ കൈപിടിച്ച് നടത്താൻ കഴിയുന്ന കർത്താവിൻ്റെ ആ സ്നേഹം, ആ തേജസ്സിൻ്റെ മുഖം, അതാണ് പിന്നീട് ഗാനമായി മാറിയത്. അതിൻ്റെ ബാക്കി വരിയാണ്, പരനെ നിന്നെ കാണുവാൻ കൊതിയാവുന്നേ, പരനെ നിന്നിൽ ചേരുവാൻ കൊതിയാവുന്നേ. ആ ഗാനം അങ്ങനെയാണ് ഉണ്ടായത്.
അപ്പോൾ ഈ പാട്ടിൻ്റെ വരികളെക്കുറിച്ച് പറഞ്ഞപ്പം തന്നെ നമുക്കൊരു ഫീലിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ പാട്ട് അതിൻ്റെ അതേ അർത്ഥത്തിൽ അതിൻ്റെ ശ്രുതിയിലും താളത്തിലും നമ്മൾ ശ്രീ ബൈജുവിൽ നിന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കേൾക്കാം. അപ്പോൾ ഒന്ന് പാടിക്കൂടെ?
പാടാം. നിന്നെ കണ്ടൊരു നാൾ, നിന്റെ മൊഴികൾ കേട്ടൊരു നാൾ, നിന്നെ കണ്ടൊരു നാൾ, നിന്റെ മൊഴികൾ കേട്ടൊരു നാൾ, മരക്കൂരിശിൽ പിടഞ്ഞൊരു നാൾ, എൻ്റെ ശാപം നീക്കിയ നാൾ, പരനെ നിന്നെ കാണുവാൻ കൊതിയാവുന്നേ, പ്രിയനെ നിന്നിൽ ചേരുവാൻ കൊതിയാവുന്നേ, പരനെ നിന്നെ കാണുവാൻ കൊതിയാവുന്നേ, പ്രിയനെ നിന്നിൽ ചേരുവാൻ കൊതിയാവുന്നേ, ഇരുളേറിയ വീതിയിൽ ഞാൻ നിന്നെ തേടി, എൻ പ്രാണനാഥൻ ചാരേയെത്തി, നിൻ തേജസ്സിൻ മുഖം കണ്ടു ഞാൻ, നിൻ സ്നേഹത്തിൻ ആഴം കണ്ടു ഞാൻ, നന്ദി നന്ദി അപ്പാ, പരനെ നിന്നെ കാണുവാൻ കൊതിയാവുന്നേ, പ്രിയനെ നിന്നിൽ ചേരുവാൻ കൊതിയാവുന്നേ. അങ്ങനെ ആ പാട്ടിങ്ങനെ പോകും, അങ്ങനെ അതെ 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 അതെ
അപ്പം ഇങ്ങനെ പോവും, ആ താളത്തിന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും അല്ലേ? ക്രിസ്ത്യൻ പാട്ടെന്ന വിശേഷണത്തിനപ്പുറത്തേക്ക് എല്ലാവർക്കും അത് കേൾക്കാനും ഭക്തിയുടെ അല്ലെങ്കിൽ ഈശ്വര അനുഗ്രഹത്തിൻ്റെ വഴിയെ പോകുന്ന പോകുന്നവർക്കും അല്ലാത്തവർക്കും ഒക്കെ നമുക്കത് കേൾക്കാൻ കഴിയുന്ന മനോഹരമായ ഗാനങ്ങളാണ് ഇവിടെ ശ്രീ ബൈജുലാലിൻ്റെ നാവിൽ നിന്നിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിനോടൊപ്പം തന്നെ കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ ഗാന പിന്നെ രചയിതാവ്, ഗാനം രചിക്കുക, അതോടൊപ്പം തന്നെ സംഗീത സംവിധാനം ചെയ്യുക എന്ന് പറയുന്ന പ്രക്രിയയും കൂടി ഉണ്ടെന്ന് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ.
അതെ അതെ.
എന്താണ് അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഈ പാട്ടുകളെല്ലാം ഞാൻ തന്നെയാണ് എഴുതിയത്. ഈ പറഞ്ഞ പോലെ അടുത്ത പാട്ട്, പിന്നെ അടുത്ത പാട്ടിനെ കുറിച്ച് പറയുവാണെങ്കിൽ എൻ പാപഭാരം എൻ്റെ പ്രിയൻ്റെ മേൽ ചുമത്തി എന്ന് തുടങ്ങുന്നൊരു ഗാനമാണ് എഴുതിയത്.
ചോറൊക്കെ പറ.
പ്രത്യേകിച്ച് എൻ്റെ ജീവിതമായിട്ട്
ആദ്യമായിട്ട് രചിച്ച ഗാനം.
അതെ ആദ്യമായിട്ട് ശ്രദ്ധിക്കപ്പെട്ടൊരു ഗാനം അതായിരുന്നു ശ്രദ്ധിക്കപ്പെട്ടത്.
ആ
അതിൻ്റെ കാരണമെന്ന് പറയുന്നത് അതിൻ്റെ ഒരു എഴുത്ത് തന്നെയായിരുന്നു. അത് അതിനെക്കുറിച്ച് ഒരു മറ്റൊരു സന്തോഷമുണ്ടായത് ആ ഗാനം പിന്നീട് ഒരു വർഷം കഴിഞ്ഞ് മറ്റ് കൺവെൻഷൻ വേദികളിൽ ആ ഗാനം വന്നു. പ്രത്യേകിച്ചും ഒരു തിരുവത്താഴ ശുശ്രൂഷയ്ക്ക് അനുയോജ്യമായൊരു പാട്ട്, അങ്ങനെ ഒരു അഭിപ്രായം വന്നു. അങ്ങനെ ആൾക്കാർ പാടാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട് ആ പാട്ടിന്നും. ആ പാട്ട് ഈ പറഞ്ഞതുപോലെ എഴുത്തുകാരൻ എന്ന രീതിയിൽ പറഞ്ഞതുപോലെ ആ പാട്ടെന്നെ വല്ലാതെ സ്വാധീനിച്ച ഒരു കാര്യമായിരുന്നു. കാരണം എൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഒരുപാട് കുത്തഴിഞ്ഞൊരു ജീവിതമായിരുന്നു എനിക്ക് മുമ്പുണ്ടായിരുന്നത്.
അതൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പറയാം. അപ്പോൾ കുത്തഴിഞ്ഞ ജീവിതം എന്ന് പറയും ഏതൊരു മനുഷ്യൻ്റെ ഒരു പ്രായത്തിൽ അവൻ്റെ ജീവിതത്തിൻ്റെ യാത്രയിൽ ഇങ്ങനെ അത് വഴിതെറ്റിപ്പോകുന്ന അല്ലെങ്കിൽ ഒരു അടുക്കും ചിട്ടയില്ലാതെ പോകുന്നൊരു അവസ്ഥയുണ്ട് അല്ലേ?
അതെ
അവിടെ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞു അല്ലേ?
അതെ, എന്നെപ്പോലെ തന്നെ അനേകർ ഇന്നും ആ കെട്ടിൽ തന്നെ കിടപ്പുണ്ട്.
അപ്പോൾ അത്
കാരണം മദ്യം ആയിരുന്നു എന്നെ സ്വാധീനിച്ചൊരു ഘടകം, മദ്യം. അതിൽ നിന്ന് എനിക്ക് എങ്ങനെയൊക്കെ നോക്കിയിട്ടും വിട്ടുമാറാൻ കഴിയുന്നില്ല. മദ്യത്തോടൊപ്പം മറ്റു കാര്യങ്ങളോട് വന്നപ്പോൾ ഊണിനൊപ്പം കറി എന്ന് പറയുന്നതിൻ്റെ കൂടെ, അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ മദ്യം, അതിൽ നിന്ന് എനിക്ക് ഒരു രക്ഷപ്പെടാൻ കഴിയുന്നതേയില്ല. അതുപോലുള്ള സൗഹൃദങ്ങളായിരുന്നു.
അപ്പോൾ ഒരു ദിവസം ഇന്ന് കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചാൽ തന്നെ അപ്പുറത്തേക്ക് അടുത്ത സുഹൃത്ത് വരും. അപ്പം അങ്ങനെ വീണ്ടും അതിലേക്ക് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പം അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എന്നെ ഒരുപാട് പേര് ഉപദേശിച്ചെങ്കിലും പിന്നീട് എനിക്ക് അത് കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെ സത്യം. അതുമൂലം എൻ്റെ വീട്ടുകാർക്ക് എന്നെക്കുറിച്ചുള്ള എന്ത് പറയുന്നത് ടെൻഷൻ, എൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ടെൻഷൻ. അപ്പോൾ അങ്ങനെയൊക്കെ. പക്ഷേ എനിക്ക് അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ട്, പക്ഷേ അതിനൊരു സാധ്യത എൻ്റെ മുമ്പിലില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ തേടിയെത്തിയത്. ആ സ്നേഹത്തിൻ്റെ മുമ്പിൽ ഞാൻ എന്നെ തന്നെ താഴ്ത്തി സമർപ്പിക്കുകയായിരുന്നു. ഇന്നെൻ്റെ ജീവിതത്തിൽ അത് നിർത്തിയതിന് ശേഷം, കർത്താവിനോട് ചേർന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിലുണ്ടായ വലിയ മാറ്റങ്ങൾ, എൻ്റെ വീട്ടുകാർക്കിന്ന് സമാധാനമുണ്ട്. ഞാനിപ്പോൾ ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയി അല്പം വൈകിയാലും അവർക്ക് അതിനെക്കുറിച്ചുള്ള ഭാരമില്ല. മറ്റ് സമയങ്ങളിലായിരുന്നു, കള്ളു കുടിക്കുന്ന സമയങ്ങളിലായിരുന്നെങ്കിൽ ഞാൻ വരുന്നത് വരെയും അവർക്ക് ഒരു ടെൻഷനായിരിക്കും. അത് അനേകം കുടുംബങ്ങളിൽ അങ്ങനെയൊക്കെ തന്നെയാണ് ഇന്നും ഈ മദ്യപാനം എന്ന ഒരു ശീലമുള്ള അനേകം കുടുംബങ്ങൾ. അപ്പം അതിൽ കെട്ടി അതിന് പെട്ടുപോയ ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവരോടും എനിക്ക് പറയാനുള്ളത് എൻ്റെ ജീവിതം തന്നെയാണ്. നിങ്ങളെ ക്രിസ്തുവിലൂടെ നിങ്ങൾക്ക് മാറാൻ കഴിയും, ആ ഒരു സ്നേഹത്തിലൂടെ മാറാൻ കഴിയും. ആ ഒരു സ്നേഹം ഉള്ളിലേക്ക് വന്നാൽ ആരും പറയണ്ട, ആരും നിർബന്ധിക്കണ്ട, ഒരു മരുന്നും കഴിക്കണ്ട, ഒരു ശാന്തമായ ജീവിതവും സമാധാനപരമായൊരു ജീവിതവും ലഭിക്കും. അതാണ് ഞാൻ ആ വരിയിൽ എഴുതി. എൻ്റെ പാപഭാരം മുഴുവൻ ചുമന്നത് എൻ്റെ കർത്താവാണ്.
നിങ്ങളൊന്ന് ചൊല്ലാവുന്നു?
എൻ പാപഭാരം എൻ്റെ പ്രിയൻ്റെ മേൽ ചുമത്തി കാരിരും പാണിയിൽ തൂങ്ങുന്നു, എനിക്ക് വേണ്ടി കാൽവറിയിൽ തൂങ്ങുന്നു എന്നൊരു ഗാനമായിരുന്നു. എൻ്റെ പാപഭാരം മുഴുവൻ ഒരു തെറ്റും ചെയ്യാത്ത, കോടതികൾ മാറി മാറി വിസ്തരിച്ചിട്ടും ഒരു കുറ്റവും കണ്ടെത്താൻ കഴിയാതിരുന്നിട്ടും എൻ്റെ പാപം എൻ്റെ പ്രിയൻ്റെ മേൽ ചുമത്തുകയായിരുന്നു. അതിൽ നിന്ന് എനിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയുന്നില്ല. ആ സ്നേഹത്തിൽ നിന്നും എനിക്ക് മാറി നിൽക്കാൻ കഴിയുന്നില്ല. ആ സ്നേഹമാണ് എന്നെ ഞാനാക്കിയത്. അല്ലെങ്കിൽ ആ സ്നേഹത്തിലൂടെയാണ് എനിക്ക് ഈ സാറ് മുമ്പേ പറഞ്ഞ എഴുതിയെന്ന് പറയുമ്പോൾ എനിക്ക് വലിയ വിദ്യാഭ്യാസമില്ല. ആ ദൈവസ്നേഹം ഒന്നു മാത്രമാണ് എഴുതാൻ പ്രേരിപ്പിച്ചത്, പാടാൻ പ്രേരിപ്പിച്ചത്. മ്യൂസിക് പരമായിട്ട് പറയുവാണെങ്കിൽ ഞാൻ അടൂർ ജോസ് ദാനത്തിൻ്റെ ശിഷ്യനാണ്. വെസ്റ്റേൺ മ്യൂസിക്കാണ് പഠിച്ചത്. പിന്നീട് രവി എന്ന് പറയുന്ന പുല്ലാങ്കുഴൽ വായിക്കുന്ന ഒരു മാഷിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ക്ലാസ്സുകളെ പോകാൻ പറ്റുള്ളൂ, അത് തുടരാൻ പറ്റിയില്ല. വെസ്റ്റേൺ മ്യൂസിക് ഏകദേശം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി, എ ഗ്രേഡ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. പക്ഷേ എഴുത്തിനെക്കുറിച്ച് ദൈവം തന്നതല്ലാതെ മറ്റൊന്നുമില്ല. അതായിരുന്നു ആ പാപഭാരം എന്ന ഗാനം വന്നത്. അതൊന്ന് പാടാം.
ഒന്ന് പാടാം. അപ്പോൾ പ്രേക്ഷകരെ, നിങ്ങൾക്ക് വേണ്ടി ആ മനോഹരമായ ഗാനം ശ്രീ ബൈജു പാടുകയാണ്.
എൻ പാപഭാരം എൻ പ്രിയൻ്റെ മേൽ ചുമത്തി കാരിരും പാണിയിൽ തൂങ്ങുന്നു, എനിക്ക് വേണ്ടി കാൽവറിയിൽ കുറ്റമില്ലാ രക്തം ചിന്തുന്നു, എനിക്ക് വേണ്ടി കാൽവറിയിൽ കുറ്റമില്ലാ രക്തം ചിന്തുന്നു.
ഉന്നതം വെടിഞ്ഞു നീ മന്നിടത്തിൽ വന്നു നീ, സ്വന്ത ജീവൻ ഏകിയെന്നെ സ്വന്തമാക്കി തീർത്തു നീ. ഉന്നതം വെടിഞ്ഞു നീ മന്നിടത്തിൽ വന്നു നീ, സ്വന്ത ജീവൻ ഏകിയെന്നെ സ്വന്തമാക്കി തീർത്തു നീ. നിന്റെ തിരുമുഖം കണ്ടു കൊതി തീരെ നിന്റെ മാർവിൽ ചായുവാൻ, നിന്റെ മൃദുസ്വരം എൻ്റെ പ്രാണനിൽ ജീവനാളമായി മാറിടാ. എൻ പാപഭാരം എൻ പ്രിയൻ്റെ മേൽ ചുമത്തി കാരിരുമ്പാണിയിൽ തൂങ്ങുന്നു. അത് 7/8 എന്ന് പറയുന്നൊരു താളത്തിലാണ് ആ പാട്ട് ചിട്ടപ്പെടുത്തിയത്.
7-8 എന്ന് പറയുന്ന താളത്തിലാണ്. ഓക്കെ.
അത് തമിഴിലും പിന്നീട് വന്നു.
അപ്പോൾ എത്ര പാട്ട് മൊത്തം സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ട്? പാട്ടുകൾക്ക് വരികൾ എഴുതിയിട്ടുണ്ട്?
പാട്ടുകൾക്ക് ഈ പറയുന്നത് പോലെ ഇതിൻ്റെ ഒരു പാട്ടെന്ന് പറയുമ്പോൾ ഇതിൻ്റെ പിന്നിൽ സാമ്പത്തികത്തിൻ്റെ ഒരു പ്രശ്നം കൂടെ. അപ്പോൾ പുറത്തിറക്കാൻ കഴിഞ്ഞ പാട്ടുകൾ ഇപ്പോൾ ഒരു 5 പാട്ടോളം പുറത്തിറക്കാൻ പറ്റി.
പുറത്തിറങ്ങി.
അതിൽ 1-2 പാട്ട് ശ്രദ്ധിക്കപ്പെടാതെ പോലെ ഒന്ന് മൊബൈലിൽ ചിത്രീകരിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ അത് ശ്രദ്ധിക്കപ്പെട്ടു പോകാത്ത പാട്ടുകളുമുണ്ട്.
പാട്ടുകളും ഉണ്ട്
എന്നാലും എന്നെ സംബന്ധിച്ച് ദൈവം തന്ന വരികൾ പുറത്തിറക്കുക എന്നുള്ളതാണ്. സാമ്പത്തികം ആവശ്യമാണ്, അതിൻ്റെ കാര്യങ്ങൾ അത് വരുമ്പോഴത്തേന് അതിൻ്റെ ബാക്കി ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ്.
അല്ലേ? പ്രേക്ഷകരെ, ഇത് കാണുന്ന ഇപ്പോൾ ബൈജുവിൻ്റെ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ട്. അപ്പോൾ ഇത് കാണുന്ന സന്മനസ്സുള്ളവർക്ക്, ഇത്തരം കഴിവുള്ളവർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം മൊബൈലിൽ കൂടെ ചിത്രീകരിച്ചിട്ട് പോയിട്ടുള്ള ഒത്തിരി ഗാനങ്ങളുണ്ട്, അതൊന്നും വളരെ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുണ്ട്. അപ്പോൾ പാട്ടുകൾ രചിക്കുക, സംഗീത സംവിധാനം ചെയ്യുക, അതോടൊപ്പം തന്നെ പാട്ട് പാടുക എന്ന് പറയുന്ന ഇത്രയും കഴിവുകളുള്ള നമ്മുടെ കലാകാരനാണ്. കലാകാരന് വേണ്ട എല്ലാ പിന്തുണകളും പ്രേക്ഷക ഹൃദയം കൊടുക്കണം.
അല്ലാതെ അത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയട്ടെ സാറേ, ഇതിപ്പം പറയുമ്പോൾ നമ്മൾ മറ്റുള്ളവർ ഒരു എന്ത് പറയുന്ന ഒരു ഞങ്ങളുടെ ജോലിയിൽ നിന്ന് ഞങ്ങൾ മാറ്റി വെച്ചൊരു സമ്പാദിച്ചൊരു പണം കൊണ്ടാണ് ഞങ്ങൾ ഈ പാട്ട് ചെയ്തു വരുന്നത്.
ചെയ്തു തരും.
പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ടെക്നോളജി കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ പൈസ ഉള്ളപ്പോൾ പാട്ടെടുത്ത് വെക്കാം, പൈസ ഉള്ളപ്പോൾ മറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കാം, അങ്ങനെ ഒരുപാട് സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജോലിയിൽ നിന്ന് തന്നെ അതിൽ കണ്ടെത്താനാണ് നമ്മുടെ ആഗ്രഹം, അങ്ങനെ മുമ്പോട്ട് പോകാനാണ് താല്പര്യം.
അപ്പോൾ തൊഴിലിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു വിഹിതം പാട്ടിന് വേണ്ടി മാറ്റിവെക്കുന്ന ഗായകനാണ് നമ്മളോടൊപ്പം ഉള്ളത്. പിന്നെന്താ വിശേഷമുള്ളത്? പുതിയ പ്രോജക്റ്റുകൾ എന്തൊക്കെയാണ്?
പുതിയ പ്രോജക്റ്റ് ഞാൻ ഈ പറയുന്ന മുമ്പ് ചിത്രീകരിച്ചൊരു പാട്ട് തന്നെ ഒന്നും കൂടെ ഒന്ന് അതിൻ്റെ നല്ല വീഡിയോ ക്ലാരിറ്റിയിലൊന്ന് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. അത് ഇപ്പം ഒരു ദിവസം ഈ പറയുന്നത് പോലെ ഒരു ഉപവാസ പ്രാർത്ഥന, ചർച്ചിൽ തന്നെ ഉപവാസ പ്രാർത്ഥന, എൻ്റെ സഭാ ശുശ്രൂഷ നയിക്കുന്ന എബി സാറ്, എബി ജോർജ്, അദ്ദേഹം സാധാരണ പ്രസംഗിക്കുന്നൊരു ശൈലിയുണ്ട്. പതുക്കെ വന്ന് ഒരു എന്താ ഒരു ആ മൂഡിലേക്ക് എത്താൻ ഇത്തിരി സമയമെടുക്കും. ആ സമയത്തിലൊരു അത്ര ഒരു സമയമെടുക്കും. അന്ന് പതിവില്ലാതെ പതിവിന് വിരുദ്ധമായിട്ട് വന്നിട്ട് പെട്ടെന്നൊരു മെസ്സേജിലേക്ക് കയറുമായിരുന്നു. ഒരു മഴയുടെ മുഴക്കം കേൾക്കുന്നു എന്ന് തുടങ്ങുന്ന ഒരു മനോഹരമായൊരു കാവ്യം അവതരിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു മെസ്സേജ് എന്നെ വല്ലാതെ സ്വാധീനിച്ചു. ആ ഒരു അദ്ദേഹത്തിൻ്റെ ശൈലി,
അതായത് സുവിശേഷകൻ പ്രസംഗിച്ച പ്രസംഗത്തിൻ്റെ അല്ലെങ്കിൽ ആ തന്ന മെസ്സേജിനകത്തെ ചില വരികൾ അത് വല്ലാതെ ഹൃദയത്തെ സ്വാധീനിക്കുകയും ആ വരികളിൽ നിന്ന് ഒരു ഗാനം പിറവിയെടുക്കുകയും ചെയ്തു എന്നാണ് ശ്രീ ബൈജു പറയുന്നത് അല്ലേ?
അത് അങ്ങനെ പറയുന്നതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പിന്നീടുള്ള ഒരു 3 ദിവസത്തെ മീറ്റിങ്ങുകളായിരുന്നു. പിന്നീട് വന്ന ദേവദാസന്മാരിൽ കൂടെ, ശുശ്രൂഷയിൽ കൂടെ, പിന്നീട് വന്ന ആ പാട്ടിനുള്ള വരികൾക്കുള്ള ആശയങ്ങൾ അവരുടെ ഉള്ളിൽ നിന്ന് കിട്ടി. ആ 3 ദിവസത്തെ പ്രാർത്ഥനയിൽ നിന്ന് തന്നെ ഒരു പാട്ടുണ്ടായി. ആ പാട്ട് അന്നത്തെ സാഹചര്യത്തിൽ ഞാൻ പുറത്തിറക്കിയെങ്കിലും അത് അധികം ശ്രദ്ധിക്കപ്പെട്ടില്ല.
പ്രിയപ്പെട്ടില്ല
എങ്കിലും അതൊന്നും കൂടെ നല്ല രീതിയിൽ ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്.
ചെയ്യണമെന്ന്.
അതൊരു അല്പം കൂടെ ഒരു ഫാസ്റ്റായിട്ടുള്ള ഒരു പാട്ടായിരുന്നു ആ പാട്ടെന്ന് പറയുന്നത്.
അപ്പം അതിനോടൊപ്പം തന്നെ മറ്റ് ഇപ്പം ക്രിസ്തീയ മേഖലയിൽ നിന്നാണ് ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ് ഒരുപാട് ഫേമസ് ആയതുകൊണ്ട് ആ രംഗത്ത് ഒരുപാട് കലാകാരന്മാരുണ്ട് അല്ലേ?
അതെ അതെ,
അതോടൊപ്പം തന്നെ മറ്റ് പാട്ടുകളും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, അതോ ഈ രംഗത്ത് മാത്രമാണോ?
ഇല്ല, ക്രിസ്ത്യൻ ഡിവോഷണൽ രംഗത്ത് തന്നെ നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ക്രിസ്ത്യൻ ഡിവോഷണൽ രംഗത്ത് തന്നെ. അതെ. അപ്പോൾ ആ രംഗത്ത് ഉയർന്നു വരട്ടെ ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്, അത് പാടാനും അത് പ്രചരിപ്പിക്കാനും അതിലൂടെ ഒരു ഗായകൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ കഴിവുകൾ നല്ല രീതിയിൽ അവതരിപ്പിക്കാനും അത് എല്ലാ പ്രേക്ഷകരിലേക്കും എല്ലാ വിശ്വാസികളിലേക്കും അതിൻ്റെ ഒരു ഫീലിംഗ്, ഒരു ഇമോഷൻസ്, അതിൻ്റെ ഒരു ദൈവദത്തം, ദൈവതുല്യം, ആ ഒരു ഭക്തി, ആ ഒരു വിശ്വാസം അതെല്ലാ ഭക്തരിലേക്കും എത്തിക്കാൻ ശ്രീ ബൈജു ലായലിന് അദ്ദേഹത്തിൻ്റെ വരികളിലൂടെ, അദ്ദേഹത്തിൻ്റെ സംഗീത സംവിധാനത്തിലൂടെ, അദ്ദേഹത്തിൻ്റെ പാട്ടിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇനിയും തുടരും. അതിന് വേണ്ടത് നമ്മുടെ പ്രേക്ഷകരുടെ പിന്തുണയും പ്രോത്സാഹനവുമാണ് വേണ്ടത്. ഇനി എന്താണ് പ്രേക്ഷകരോട് അവസാനമായി സൂചിപ്പിക്കാനുള്ളത്?
അവസാനമായി നമുക്കൊരു പാട്ടോടുകൂടി അവസാനിപ്പിക്കാം.
ഒരു പാട്ടോട്, മനോഹരമായിട്ടുള്ള ഒരു പാട്ടും കൂടി പാടി the star മീഡിയയുടെ പ്രേക്ഷകർക്ക് വേണ്ടി, the star മീഡിയയുടെ പ്രേക്ഷകറിന് വേണ്ടി പറയുന്നില്ല, എല്ലാവർക്കും വേണ്ടി നമ്മുടെ ബൈജു ലായൽ നമ്മുടെ ഈ ഒരു എപ്പിസോഡിൻ്റെ അവസാന ഭാഗം എന്ന നിലയ്ക്ക് മനോഹരമായ ഒരു പാട്ടും കൂടി അവസാനിപ്പിക്കുക.
കൂടി അവതരിപ്പിച്ച് അതിനു മുമ്പായിട്ട് എന്നെ ഇതിലേക്ക് ക്ഷണിച്ച ബഹുമാനപ്പെട്ട സാറിനുള്ള നന്ദി അറിയിക്കുന്നു. ഇതിൻ്റെ പിന്നണി പ്രവർത്തിക്കുന്ന സാറിനുള്ള നന്ദി അറിയിക്കുന്നു. എനിക്കറിയാം ഒരുപാട് തിരക്കുണ്ട്, സാർ അധ്യാപകനാണ്. എങ്കിലും എൻ്റെ പാട്ട് കേട്ടു എന്നെ വിളിച്ചു. നമ്മൾ ഇന്നലെ രാത്രി തന്നെ സംസാരിച്ചു. ഇന്ന് തന്നെ വീഡിയോ എടുക്കാൻ പറ്റി. എന്നെ പരിചയപ്പെടുത്തിയതിന് വളരെ നന്ദി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ പറഞ്ഞതുപോലെ മറ്റേ പാട്ട് ഒരു പാട്ടോട് അവസാനിപ്പിക്കാം. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ആ പ്രാർത്ഥനയുടെ ഇടയ്ക്ക് കിട്ടിയ വരിയാണ് ഒരു മഴയുടെ മുഴക്കം കേൾക്കുന്നു. അതിൽ മറ്റു വരി എന്ന് പറയുന്നത്, ആരും കാണാതെ തള്ളപ്പെട്ടാലും മറക്കാത്ത ഒരു ദൈവമുണ്ട്, നമ്മളെ കാത്തു പരിപാലിക്കുന്ന. ഒരു പക്ഷേ നമ്മളെ ഉപേക്ഷിച്ചാലും യോസഫിനെ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടു, അടിമയായിട്ട് പോകേണ്ടി വന്നു, ജയിലിൽ കഴിയേണ്ടി വന്നു. അപ്പോഴൊക്കെ യോസഫിൻ്റെ ഉള്ളിൽ ഒരു പ്രത്യാശയുണ്ട്, എന്നെ വിളിച്ചൊരു ദൈവമുണ്ട്, എന്നോട് വാക്ക് പറഞ്ഞൊരു ദൈവമുണ്ട്, ആ ദൈവം എന്നെ ഉയർത്തി മാനിക്കും. അതുപോലെ തന്നെ ഹാഗാറ് ഒരമ്പിൻപാടകലെ കുഞ്ഞിൻ്റെ മരണം കാണണ്ട എന്ന് മാറി നിന്ന് കരയുമ്പോൾ അവളോട് സംസാരിക്കുന്ന, കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നൊരു ദൈവം. അനേകം മാതാപിതാക്കൾ ഇന്ന് കുഞ്ഞുങ്ങളെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവരുടെ മദ്യപാനവും അവരുടെ ചിട്ടയില്ലാത്ത ജീവിതവും കൊണ്ട് ഭാരപ്പെടുമ്പോൾ എനിക്കും പറയാനുള്ളത് അതേ ഉള്ളൂ. എൻ്റെ ജീവിതമാണ് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. കർത്താവിൻ്റെ സ്നേഹം നിങ്ങളെയും തേടിയെത്തും. ആ സ്നേഹത്തിന് മുമ്പിൽ ഞാൻ എന്നെ സമർപ്പിച്ചു. എൻ്റെ ജീവിതം ഇന്ന് സമാധാനപരമാണ്, എൻ്റെ കുടുംബം സമാധാനമാണ്. നിങ്ങൾക്കും ഈ കർത്താവിൻ്റെ സ്നേഹത്തെ അറിയുവാൻ ആഴമായി അതിലേക്ക് നിങ്ങൾ കഴിയട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം ഞാൻ ഈ ഗാനം പാടി അവസാനിപ്പിക്കാം. മഴയുടെ മുഴക്കം കേൾക്കുന്നു, രഥം പൂട്ടിയൊരുങ്ങുക നീ. മഴയുടെ മുഴക്കം കേൾക്കുന്നു, രഥം പൂട്ടിയൊരുങ്ങുക നീ. കൈ പോലൊരു മേഘം കടലിൽ മീതെ കാണുന്നു, മഴയുടെ മുഴക്കം കേൾക്കുന്നു, രഥം പൂട്ടിയൊരുങ്ങുക നീ. മരുഭൂയാത്രയിൽ വാടിത്തളർന്നിടുമ്പോൾ അസാധ്യങ്ങളിൽ നീ അത്ഭുതം കാണും. മരുഭൂയാത്രയിൽ വാടിത്തളർന്നിടുമ്പോൾ അസാധ്യങ്ങളിൽ നീ അത്ഭുതം കാണും. മഴയുടെ മുഴക്കം കേൾക്കുന്നു, രഥം പൂട്ടിയൊരുങ്ങുക നീ. ആരും കാണാതെ നീ തള്ളപ്പെട്ടാലും മറക്കാത്തവൻ നിന്നെ ഉയർത്തി മാനിക്കും. ആരും കാണാതെ നീ തള്ളപ്പെട്ടാലും മറക്കാത്തവൻ നിന്നെ ഉയർത്തി മാനിക്കും. മഴയുടെ മുഴക്കം കേൾക്കുന്നു, രഥം പൂട്ടിയൊരുങ്ങുക നീ. കൈ പോലൊരു മേഘം കടലിൽ മീതെ കാണുന്നു, മഴയുടെ മുഴക്കം
കേൾക്കുന്നു അല്ലേ?
കേൾക്കുന്നു, അതെ.
അപ്പോൾ അതെ, മഴയുടെ മുഴക്കം കേൾക്കുന്നു. തീർച്ചയായിട്ടും ഈ ശബ്ദത്തിലൂടെ ഇനിയും അധികം ഗാനങ്ങൾ മുഴങ്ങും. അത് ആസ്വാദക ഹൃദയങ്ങളിലേക്ക് എത്തപ്പെടും. അതിനുവേണ്ട പ്രോത്സാഹനം നമ്മൾ നൽകണം. തീർച്ചയായിട്ടും ഇന്ന് ഈ എപ്പിസോഡിലൂടെ ശ്രീ ബൈജു ലായൽ നമ്മളോടൊപ്പം ഇത്രയും നേരം അദ്ദേഹത്തിൻ്റെ പാട്ട് വിശേഷങ്ങളാണ് പങ്കുവച്ചത്. അപ്പം നമ്മുടെ ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഒരു കാര്യം കൂടി മറക്കാതെ നമ്മുടെ പ്രേക്ഷകർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറ്റ് വിശേഷങ്ങൾ ചിലപ്പോൾ ബൈജു ലായലിൻ്റെ അടുത്ത ഹിറ്റ് ഗാനം വരുമ്പോൾ വീണ്ടും നമ്മൾ കണ്ടുമുട്ടും. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത എപ്പിസോഡ് വരെ എല്ലാ പ്രേക്ഷകരെയും കാണാം. Tata, bye.
Thank you sir. God bless you.